തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Jalanidhi പദ്ധതിയുടെ പൈപ്പിടുന്നതിനായി നിർമ്മിച്ച ചാൽ നാട്ടുകാർക്ക് ദുരിതമാകുന്നു. പാണ്ടിക്കാട് പഞ്ചായത്തിലെ പുള്ളിപ്പാടം മുതൽ വെള്ളോട്ടുപാറ, പൂളമണ്ണ വളവ് എന്നിവിടങ്ങളിലേക്കുള്ള റോഡിന്റെ വശത്ത് നിർമ്മിച്ച ചാൽ ശാസ്ത്രീയമായി മൂടാത്തതാണ് നാട്ടുകാർക്ക് ദുരിതമാകുന്നത്. ശക്തമായ മഴ പെയ്തതോടെ ചാൽ മൂടിയ മണ്ണും കല്ലുമെല്ലാം റോഡിലൂടെ പരന്നു കിടക്കുകയാണ്.
ഹൈറ്റുകൾ പൈപ്പൊക്കെ കിടക്കുന്നുണ്ടോ? ഇതിലെ രാവിലെ സമയത്ത് കുട്ടികൾ വരുന്നതാണ് സൈക്കിൾ മദ്രസക്കൊക്കെ പോകാൻ. ഇത് ഈ കൊഴിഞ്ഞാടി കഴിഞ്ഞാൽ എന്താ ഇവിടുത്തെ നമ്മളൊക്കെ അവസ്ഥ? ഇവിടുത്തെ ഇതിലെ വീട്ടുകാർക്ക് മുറ്റത്തേക്ക് വണ്ടി പോലും കയറ്റാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇനി ഇവിടെ
ആദ്യ കാഴ്ചയിൽ റോഡിന്റെ ടാറ് ഇളകിയതാണെന്ന് തോന്നും. എന്നാൽ സത്യം അതല്ല. ജലനിധിയുടെ പൈപ്പുകൾ കടത്തിവിടാൻ നിർമ്മിച്ച ചാല് ദിവസങ്ങൾക്ക് മുൻപാണ് മണ്ണിട്ട് മൂടിയത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ മണ്ണും കല്ലുമെല്ലാം റോഡിലൂടെ പരന്നൊഴുകാൻ തുടങ്ങി. ഇതോടെ റോഡിന്റെ വശത്ത് 4 അടി താഴ്ചയുള്ള ചാലുകൾ രൂപപ്പെടാനും തുടങ്ങി. ഇപ്പോൾ വാഹനയാത്രയ്ക്കൊപ്പം കാൽനടയാത്ര പോലും ദുസ്സഹമായി തീർന്നിരിക്കുകയാണ്. അതിരാവിലെ മദ്രസയിൽ പോകുന്ന വിദ്യാർത്ഥികളും രാത്രിയിൽ ഇരുചക്രവാഹനങ്ങളും റോഡിലെ കല്ലുകളിൽ നിരങ്ങി ചാലിൽ വീഴാനുള്ള സാധ്യതയും കൂടുതലാണ്. കൂടാതെ ചാൽ രൂപപ്പെട്ടതിനാൽ പല വീടുകളിലേക്കും വാഹനം എത്തിക്കാനും സാധിക്കുന്നില്ല.
എൻ്റെ വീടിൻ്റെ മുന്നത്തെ അവസ്ഥയാണിത്. പല പ്രാവശ്യം, ഇപ്പോൾ മൂന്ന് പ്രാവശ്യമായി ഇവിടെ കോൺക്രീറ്റ് കോറി വേസ്റ്റ് ഇട്ടിട്ട്. രണ്ട് പ്രാവശ്യം ഇപ്പോൾ റോട്ടിക്ക്, ഫുള്ള് റോട്ടിക്ക് വന്നിട്ട് ശേഷം അത് ഞാനാണ് കോരി ഒഴിവാക്കിയത്. ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യാൻ പറഞ്ഞ നാട്ടുകാരെല്ലാവരും പറഞ്ഞു, ഞാൻ അങ്ങനെ കടന്നോട്ടെ, ചെയ്യേണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ കണ്ടില്ലേ? വീട്ടിലേക്ക് വണ്ടി കയറ്റാനുള്ള ഒരു വഴിയില്ല. ഇതിപ്പോൾ കുറേ പ്രാവശ്യം ഇങ്ങനെ കിടക്കൽ തുടങ്ങിയിട്ട് ഞങ്ങളിപ്പോൾ പറയേണ്ടല്ലോ, മെമ്പറോട് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു, വന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആളൊന്നും വന്നിട്ടൊന്നുമില്ല. ഇതാണ് ഇപ്പോൾ നമ്മളെ ഇവിടുത്തെ അവസ്ഥ. പറയാം, രാവിലെ കുട്ടികൾ മദ്രസക്ക് പോണ വഴിയാണിതുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇതുകൊണ്ട്.
ദുരിതമായി തീർന്ന ഈ അവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Pandikkad.